ഗോപി സുന്ദറിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. എപ്പോഴും താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആരാധകരും ഗോപി സുന്ദറിനുണ്ട്. അതുപോലെ തന്നെ താരത്തിനെ വിമർശിക്കുന്ന ആളുകളുമുണ്ട്. എപ്പോഴും ഗോസിപ്പ് പേജുകളിലും താരം സജീവമാണ്. താരം തന്റെ ജീവിതത്തിലെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. താരം തന്നെയാണ് ഈ കാര്യം ആരാധകരുമായി പങ്കുവച്ചതും. എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ജന്മദിനാഘോഷമായിരുന്നു ഈ കടന്നുപോയത്. ഞാൻ ആഘോഷിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല പിറന്നാളായിരുന്നു ഇപ്രാവശ്യത്തെ എന്റെ ജന്മദിനം. യുവഗായിക പ്രിയ നായരിനോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രത്തിന് താഴെയാണ് ഗോപി സുന്ദർ ഇങ്ങനെയൊരു അടിക്കുറിപ്പിട്ടത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച ജന്മദിനാഘോഷമാണ് ഈ കടന്നുപോയത്. My best birthday ever എന്നായിരുന്നു താരം ഇംഗ്ലീഷിൽ കുറിച്ചത്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. ഇത് നിങ്ങളുടെ പുതിയ ഗേൾ ഫ്രണ്ടാണോ എന്നാണ് പലരും ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഗോപി സുന്ദറിനോടൊപ്പം തന്നെയാണ് പ്രിയ നായർ. എപ്പോഴും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഗോപി സുന്ദറും പ്രിയയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഒരു വിഭാഗം ഇതിനെ അനുകൂലിക്കുന്നുണ്ട്, ഒരു വിഭാഗം ഇതിനെ അത്രമേൽ വിമർശിക്കുന്നുമുണ്ട്. 2 വർഷം മുമ്പായിരുന്നു ഗോപി സുന്ദറും അമൃത സുരേഷും തമ്മിലുള്ള വിവാഹം. എന്നാൽ ഇപ്പോൾ അമൃതയെ ഉപേക്ഷിച്ച് ഗോപി സുന്ദർ പ്രിയക്കൊപ്പമാണെന്നൊക്കെയാണ് പലരും പുറത്തുവിടുന്ന റിപ്പോർട്ടുകൾ. ഇദ്ദേഹത്തിന് ആരാധകന്മാരെക്കാൾ കൂടുതലും ആരാധികമാരാണ്. ഇദ്ദേഹത്തിന്റെ ഓരോ പാട്ടും അത്രക്കും മികച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് നിരവധി ആരാധകരുമുണ്ട്. എങ്കിലും നിരവധി പേരാണ്, നിരവധി സോഷ്യൽ മീഡിയയിലുള്ള മോഡൽസാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ ഒരുപാട് വിമർശനങ്ങളും വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.